പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ kumaresh vadavannur, PALAKKADAN CHAMICHAN. Rajeesh G ഉണ്ട്, രജീഷ് പരത്തുള്ളി ജി. ഇന്ന് ഞങ്ങൾക്ക് ഒരു സന്തോഷമുള്ള ദിവസമാണ്. വടവന്നൂർ പൊക്കുന്നി നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നായ പ്രസിദ്ധമായ പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിൽ നടത്തി വരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഇന്ന് ഗംഭീരമായി ഇവിടെ ആഘോഷിക്കുമ്പോൾ ഈ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ മുന്നേടിയായി ഞങ്ങൾ ഇരുവരും എഴുതിയ ഭഗവാനെ പൊക്കുന്നിയപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള ആൽബഗാനം ഇപ്പോൾ യൂട്യൂബിൽ നല്ലപോലെ പിന്നെ ആർ പി മീഡിയാസിലൂടെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മെലഡീസ് മെലഡീസ് മെലഡീസ്.
ആ ആർ പി മെലേ മെലേഡീസിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങള്. അതിനിടയിലാണ് അയ്യപ്പൻ വിളക്ക് വരുന്നത്. ആ അപ്പോ ഈ ആൽബഗാനം, ഭഗവാനെ കുറിച്ചുള്ള ആൽബഗാനം ഇന്ന് ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഭഗവാനും കേൾക്കുകയാണ്. ആ ഒരു സന്തോഷം ഞങ്ങള് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇപ്പൊ പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിലാണ്. രജീഷ് ജി, എന്താണ് പറയാനുള്ളത്?
ഇല്ല, ഒന്നും പറയാനില്ല. അത് വലിയൊരു ഭാഗ്യം.
ആ ആ
പിന്നെ ഈ അറുപത്തിയേഴാമത് അയ്യപ്പ മഹോത്സവത്തിന് എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രാർത്ഥനയും.
ആ എല്ലാവിധ ആശംസയും പ്രാർത്ഥനയും. അപ്പൊ എല്ലാവരും എത്തുക. വൈകുന്നേരം അതിഗംഭീരമായിട്ടുള്ള പരിപാടിയാണ്. നിരവനയാണ്, പാലക്കൊമ്പ് എഴുന്നള്ളത്താണ്, അതുപോലെ ഭക്തിഗാനമേളയുണ്ട്, ഇരട്ട തായമ്പകയുണ്ട്, അയ്യപ്പ ചരിത്രം ഉടുക്കടി പാട്ടുണ്ട്, പാൽക്കിണ്ടി എഴുന്നള്ളത്തുണ്ട്, പ്രസാദ വിതരണമുണ്ട്. ഇപ്പോ ക്ഷേത്ര സന്നിധിയിൽ ഇവിടെ മഹാ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി പറയാണ്. അപ്പൊ എല്ലാവരും എത്തണം സ്നേഹത്തോടെ. സന്തോഷം.
ശരി.
ത്രിലോചൻ എന്നുള്ള ആ ഒരു ആൽബം കഴിഞ്ഞ വർഷം ഇവിടെ തന്നു, കഴിഞ്ഞ ദിവസം ഇവിടെ തന്നു.
കഴിഞ്ഞ
അതിലത്തെ ഗാനങ്ങൾ ഞങ്ങൾ എല്ലാ ദിവസവും മിക്കവാറും ദിവസങ്ങളാണ് ഇവിടുത്തെ ജനങ്ങളെ കേട്ട് ഉണരുന്നതും ഇതാക്കുന്നതും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് വളരെ നല്ല വരികൾ, മധുരമായിട്ടുള്ള ആലാപനത്തോടു കൂടി നല്ല വരികൾ ആണ് അതിൽ ഉള്ളത്. അതിന് വളരെയധികം നന്ദിയുണ്ട്. കാരണം എല്ലാ ദൈവം അനുഗ്രഹിക്കട്ടെ. നാട്ടുകാർക്കും തന്നെ വളരെ സന്തോഷമുണ്ട്.
അതും ഭഗവാന്റെ അനുഗ്രഹം തന്നെ ഉള്ളൂ.
കാരണം നിങ്ങളുടെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളുടെ വരികൾക്ക്, വരികൾക്ക് ആലാപനത്തിനും മധുരമായിട്ടുള്ള ആലാപനം, അതേമാതിരി തന്നെ നല്ല വരികള്, ഏഹ് അതിന് വളരെ സന്തോഷമുണ്ട്.
അതെ, സന്തോഷം. അതെ, അതിപ്പോ രണ്ടു മൂന്ന് വർഷമായി ഞാൻ ഒരു കുഞ്ഞു വരി എഴുതിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എന്നാണ് ഭഗവാന് സമർപ്പിക്കുക എന്ന് കാത്തിരുന്നതാണ്.
ആ.
നമ്മുടെ പ്രിയ സുഹൃത്ത് രജീഷ് പരത്തുള്ളി അദ്ദേഹം പറഞ്ഞു, കുമരേഷ് ചേട്ടാ നമുക്കൊരു ആൽബം ചെയ്യണം, പൊക്കുന്നിയപ്പനെ കുറിച്ചാണ്, നിങ്ങൾ എഴുതിയിട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സുഹൃത്തെ ഒരു ഒരു കുഞ്ഞു പാട്ടുമായി ഞാൻ കാത്തിരിക്കുകയാണെന്ന്, എന്നാൽ പിന്നെ നമുക്ക് ചെയ്യാമെന്ന്. ഇപ്രാവശ്യത്തെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ മുന്നേടിയായിട്ട് ഭഗവാന് നിങ്ങളിലൂടെ സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ പാട്ടാണ് വെക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഭഗവാനും ജനങ്ങളും കേൾക്കുമ്പോൾ ഇതിൽ കൂടുതൽ സമ്മാനം ഞങ്ങൾക്ക് കിട്ടാനില്ല രണ്ടുപേർക്കും, അല്ലേ രജീഷ് ജി?
ആ വല്ലാത്ത സന്തോഷം.
ഇതേപോലെ തന്നെ എന്നെ ഞാനും ഒരു നാല് വരികൾ എഴുതിയിട്ടുണ്ട്.
അതെ, ആ ആ ആ ആ
ഇതും ഭഗവാന്റെ തിരുമുമ്പിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങൾക്ക് എന്നും ഐശ്വര്യം ഉണ്ടാവട്ടെ, നിങ്ങളുടെ ഇത് വളരെയധികം ശോഭനമായി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം എന്നും നിങ്ങളിൽ ഉണ്ടാവും എന്ന് പറയുന്നു. കാരണം ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ. സന്തോഷം. നൂറ്റിയെട്ട് ശിവാലയ ക്ഷേത്രങ്ങളിലൊന്ന്, നൂറ്റിയെട്ട് ശിവാലയ ക്ഷേത്രങ്ങളിലൊന്ന് പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന്. നൂറ്റിയെട്ട് ശിവാലയ ക്ഷേത്രങ്ങളിലൊന്ന് പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന്. കിരാത ബാബരൂപനായി വാഴും ദേവൻ, കിരാത ബാബരൂപനായി വാഴും ദേവൻ, പൊക്കുന്നിയപ്പനായി കാത്തരുളും നാഥൻ. കിരാത ബാബരൂപനായി വാഴും ദേവൻ, കിരാത ബാബരൂപനായി വാഴും ദേവൻ, പൊക്കുന്നിയപ്പനായി കാത്തരുളും ദേവൻ, പൊക്കുന്നിയപ്പനായി കാത്തരുളും ദേവൻ. നൂറ്റിയെട്ട് ശിവാലയ ക്ഷേത്രങ്ങളിലൊന്ന്, നൂറ്റിയെട്ട് ശിവാലയ ക്ഷേത്രങ്ങളിലൊന്ന് പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന്, പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന്. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ PALAKKADAN CHAMICHAN kumaresh vadavannurാണ്. മഹാ നമ്മുടെ മഹാക്ഷേത്രമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നായ മഹാക്ഷേത്രമായ വടവന്നൂർ പൊക്കുന്നി ശിവക്ഷേത്ര സന്നിധിയിൽ നടത്തി വരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവം അറുപത്തി ഏഴാമത് അയ്യപ്പൻ വിളക്ക് മഹോത്സവം അതിഗംഭീരമായി ഇന്ന് ആഘോഷിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. പ്രിയമുള്ളവരെ നമസ്കാരം. ചാമിച്ചനാണ്. പ്രസിദ്ധമായ വടവന്നൂർ പൊക്കുന്നി മഹാശിവക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന മഹാ അന്നദാനത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനവധി നിരവധി ഭക്തജനങ്ങളാണ് അന്നദാനത്തിന് എത്തിയിട്ടുള്ളത്. അല്പസ്വല്പം മഴയുണ്ടെങ്കിലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു പരിപാടിയായ അന്നദാനം നടക്കുന്നത്. നിരവധി ആളുകളാണ് അന്നദാനത്തിന് എത്തിയിട്ടുള്ളത്. ആ ഒരു മനോഹര കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാശിവക്ഷേത്രമായിരിക്കുന്ന പൊക്കുന്നി കിരാതഭാവരൂപനായിട്ട് ജലാശയത്തിൽ വാഴുന്ന ശ്രീ ശിവഭഗവാന്റെ സന്നിധിയിൽ നടക്കുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് മഹാ അന്നദാനത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നദാനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മൂന്ന് മൂന്നര വരെ അന്നദാനം.